Tripin സ്പോട്ടിൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ ഒരു റെസിപ്പിയിലിട്ട് സ്വാഗതം. അധികം ആർക്കും തന്നെ ഉണ്ടാക്കാൻ അറിയാൻ മേലാത്ത ഒരു വിഭവമാണ് താറാവ് ഫ്രൈ അല്ലെങ്കിൽ താറാവ് റോസ്റ്റ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടനാടൻ സ്റ്റൈല് താറാവ് റോസ്റ്റാണ്. അതിനായിട്ട് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത ഒരു താറാവാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മളിവിടെ ഒരു നാല് സവോള കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞതാണ്. അതിനോടൊപ്പം ഒരു മൂന്ന് പച്ചമുളകും ഏഴ് ചെറിയ ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു എട്ട് അല്ലി വെളുത്തുള്ളിയും അരിഞ്ഞതാണ്. നമ്മുടെ താറാവ് കറിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ഐറ്റമാണ് ഉരുളൻകിഴങ്ങ്. നമ്മളിവിടെ അതിനായിട്ട് ഒരു ഉരുളൻകിഴങ്ങും ഒരു തക്കാളിയും മൂന്നിതള് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. കറി വെക്കാൻ വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത് ചീനച്ചട്ടിയാണ്. ചീനച്ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലോട്ട് ഒരു നാല് കഷ്ണം കറുകപ്പട്ട ഇട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മൾക്ക് നല്ലൊരു സ്മെല്ലിനും ഒരു ഫ്ലേവറിനും വേണ്ടിയാണ് നമ്മൾ കറുകപ്പട്ട യൂസ് ചെയ്യുന്നത്. കറുകപ്പട്ട നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് തന്നെ കടുകിട്ട് കൊടുക്കാം. കടുക് എല്ലാം തന്നെ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കടുക് പൊട്ടിക്കുമ്പോൾ കടുക് കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് കഴിക്കാനൊരു ചാൻസസ് ഉണ്ട്. നമ്മൾ കടുക് പൊട്ടിച്ച എണ്ണയിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അതോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് ചെറുതായിട്ട് ഒന്ന് വഴറ്റുക. അധികം മൂക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവോള കൂടി അതിനുള്ളിലോട്ട് ഇട്ടുകൊടുത്ത് വഴറ്റുക. നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് സവോള എടുക്കാം. നമ്മളിവിടെ നാല് സവോളയാണ് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾക്കിപ്പോൾ ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ നമുക്ക് സവോളയുടെ എണ്ണം കൂട്ടി കൊടുക്കാം. സവോള നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടി നമ്മൾ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ചേർത്ത് നമ്മൾ സവോളയും എല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കുക. കൂടെ നമ്മൾ നമ്മൾ എടുത്തു വെച്ച കറിവേപ്പില കൂടി ഇടുന്നുണ്ട്. കറിവേപ്പില എത്ര വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറിനും വേണ്ടിയാണ് നമ്മൾ കറിവേപ്പില കൂടുതലും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എത്രത്തോളം വേണമെങ്കിലും കറിവേപ്പില യൂസ് ചെയ്യാം. കറിവേപ്പില കൂടി ഇട്ട് കഴിഞ്ഞ് നന്നായിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ സവോളയെല്ലാം വഴറ്റിയെടുക്കുക. സവോളയൊക്കെ ഒരുപാട് മൂക്കണമെന്നില്ല, അത്യാവശ്യം ഒരു മീഡിയം ലെവലിൽ ഒന്ന് വഴറ്റി എടുത്താൽ മതിയാവും. നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കിയാണ് നമ്മുടെ സവോള കാര്യങ്ങൾ മൂപ്പിച്ചെടുക്കാൻ വേണ്ടി.
നമ്മുടെ സവോളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം തന്നെ അത്യാവശ്യം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ബ്രൗൺ കളർ ആവണമെന്നില്ല. അതിലൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച കിഴങ്ങ് കൂടി ഇട്ട് കൊടുത്തു. കിഴങ്ങിൻ്റെ കൂടെ തക്കാളി കൂടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ കിഴങ്ങും തക്കാളിയും എല്ലാം ചെറുതായിട്ട് ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതേ സമയത്ത് നമുക്ക് എന്തൊക്കെയാണ് മസാലകൾ വേണ്ടതെന്ന് നോക്കാം. നമ്മൾ അതിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ ഗരം മസാല. നമ്മൾ ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടി വറുത്ത് പൊടിച്ച ഗരം മസാലയാണ്. അപ്പോൾ അതിൻ്റെ അളവ് നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ച് മാത്രം ഇടണം. കൂടുതൽ മസാല ആയിപ്പോയി കഴിഞ്ഞാലും കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുകയില്ല, ഒരു മസാല കുത്തലുണ്ടായിരിക്കും. നമ്മുടെ സവോളയും കിഴങ്ങും തക്കാളിയും എല്ലാം വഴന്ന് കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമ്മളുടെ മസാല പൊടികൾ കൂടി നമ്മൾ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ച് എടുക്കേണ്ടതാണ്. മസാല മൂപ്പിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അടുക്കി പിടിക്കാൻ പാടില്ല. മസാല അധികം കരിഞ്ഞു പോകാനും പാടില്ല. കറിക്ക് കയ്പ്പ് രസം ഉണ്ടാകും. അതുകൊണ്ട് ഇളക്കി കൊടുത്ത് മസാല മൂപ്പിച്ച് എടുക്കണം. നമ്മൾ തക്കാളി ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അധികം അടുക്കി പിടിക്കാൻ ചാൻസസ് ഇല്ല. എങ്കിലും നമ്മൾ എപ്പോഴും ഇളക്കി കൊടുത്ത് തന്നെ മസാല മൂപ്പിച്ച് എടുക്കണം. അത്യാവശ്യം ഒരു ബ്രൗൺ കളറിൽ നമ്മുടെ മസാല എല്ലാം മൂത്ത് മസാലയുടെ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ താറാവ് കൂടി നമ്മുടെ മസാലയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കുട്ടനാട്ടിലായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മാംസമുള്ള താറാവിനെ കിട്ടും. അത്യാവശ്യം നല്ല നെയ്യുള്ള താറാവ് കൂടിയായിരുന്നു ഇത്. സാധാരണ കോഴി പോലെയല്ല, താറാവിനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. താറാവ് കറിക്ക് വേണ്ടി താറാവിനെ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, താറാവിന് നെയ്ക്കൂമ്പ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് നമ്മൾ നിർബന്ധമായിട്ടും കളഞ്ഞിരിക്കണം. അല്ല എങ്കിൽ നമ്മുടെ താറാവ് കറിക്ക് ഒരു ഉളുമ്പ് രസം വരാൻ ചാൻസസ് ഉണ്ട്. അത് ആർക്കും തന്നെ ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ നെയ്ക്കൂമ്പ് നമ്മൾ എടുത്ത് കളയേണ്ടതാണ്. നമ്മൾ നമ്മുടെ മസാലയെല്ലാം മൂപ്പിച്ചെടുത്തതുപോലെ തന്നെ താറാവ് കൂടി ഇട്ട് താറാവും ഒന്ന് തല്ലിക്കൊത്തി വെച്ച് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിക്കാതെ തന്നെ നമ്മുടെ ചീനച്ചട്ടി അടച്ച് വെച്ച് നമുക്ക് താറാവ് കൂടി ഒന്ന് വഴറ്റി മൂപ്പിച്ച് എടുക്കണം. കോഴിക്കറി പോലെ പെട്ടെന്ന് നമുക്ക് താറാവ് കറി റെഡിയാവുകയില്ല. താറാവിന് നല്ല വേവ് ആവശ്യമുണ്ട്. അപ്പോൾ അടച്ച് വെച്ച് തന്നെ നമ്മൾ താറാവ് കുക്ക് ചെയ്തെടുക്കേണ്ടതാണ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കി അതിൻ്റെ അകത്ത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ഇളക്കി കൊടുത്ത് വീണ്ടും അടച്ചു വെച്ച് വേണം നമുക്ക് വേവിക്കാൻ വേണ്ടി. അത്യാവശ്യം നല്ല ടൈം എടുക്കും താറാവ് വെന്ത് കിട്ടാൻ വേണ്ടി. നമ്മൾ വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ താറാവ് വെച്ച് കഴിഞ്ഞിട്ട് താറാവിനുള്ളിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ വേണം നമ്മൾ മൂപ്പിച്ചെടുക്കാൻ വേണ്ടി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മുടെ താറാവിന് അത്യാവശ്യം നല്ല നെയ്യുണ്ടായിരുന്നു. നമ്മൾ ഒന്ന് തിളച്ച് മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നെയ്യും അതുപോലെ തന്നെ തക്കാളിയും താറാവിലുണ്ടായിരുന്ന വെള്ളവും എല്ലാം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നെയ്യ് കൂടുന്തോറും നമ്മുടെ താറാവിന് നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ വീണ്ടും അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി കൂടുതൽ നേരം നമുക്ക് ഇരിക്കണമെന്നില്ല. ആ നമ്മുടെ നെയ്യും ആ വെള്ളവും എല്ലാം ഒന്ന് അത്യാവശ്യം വറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ താറാവ് കറി നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഉപ്പ് കൂടുതൽ ആവശ്യമുള്ളവർ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് വീണ്ടും ഇട്ട് കൊടുക്കാം. നമ്മുടെ കിഴങ്ങും താറാവും എല്ലാം നന്നായിട്ട് വെന്ത് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു കുട്ടനാടൻ താറാവ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ചോറിന്, ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക് എല്ലാം നമുക്ക് കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാവുന്ന, യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു താറാവ് കറിയാണ് ഇന്നത്തേത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. Thank you.